Hello once again welcome back all guys. അപ്പം ഞാൻ മോളിൽ നിന്ന് താഴേക്ക് ചാടിട്ടോ. അപ്പം നമ്മുടെ ഇവിടെ കുറച്ച് കൂണുകളുണ്ട്, അപ്പം നമുക്കതും കൂടെ പറിക്കാം കേട്ടോ. അപ്പം ഞാൻ മുകളിൽ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ കംപ്ലീറ്റായി. നമ്മുടെ മമ്മയും കുഞ്ഞാറ്റിയും അവിടെ ബാക്കിയുള്ളത് പറിക്കുകയാണ്. അപ്പം നമുക്ക് താഴെ പറിക്കാം. താഴെയുള്ള കൂണ് കണ്ടാലോ? എൻ്റെ ഗൈസേ, ഇവൻ്റെ സർക്കസാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സർക്കസാണ്. കുറേ നേരമായി തുടങ്ങിയിട്ട് എനിക്കിട്ട് കുറേ ആ കടിയും മാന്തൊക്കെ തരുന്നുണ്ട്. എന്താ ഇവൻ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടില്ലേ എൻ്റെ കയ്യിൽ നോക്ക്, കടിച്ച് അടി കിട്ടും കേട്ടോ. ഈ കുഞ്ഞിന് അടി കിട്ടും. കുഞ്ഞ് മോസ്റ്റായിട്ട് ഇപ്പം എന്നെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ ദാ അവിടെ ഉണ്ട്. നോക്ക്, ഇത് നമ്മുടെ വാഴയാണ്. അപ്പം നമ്മളിത് അവിടെയാണ് പറിച്ചുകൊണ്ടിരുന്നത്. അവിടെ അല്ല അപ്പം നമ്മളുള്ളത്. ഇതാ ഇങ്ങോട്ടേക്ക് ചാടി. അപ്പം ദാ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ദാ അവിടെ ഉണ്ട്, അതുപോലെ ദേ അവിടെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യട്ടെ, വേഗം പറിക്കട്ടെ. ഈ ചെക്കൻ്റെ പരിപാടി കണ്ടില്ലേ, ഇവനെ നോക്കി എവിടെ കയറി ഇരിക്കുന്നതെന്ന് കണ്ടോ? എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് എന്താണ് ഏ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നെ കൊണ്ട് കൂണ് പറിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അതാണിപ്പം അവന് വേണ്ടത്. കൈയാണിതേ നക്കി കടിക്കാണ് കേട്ടോ. ആ അടി കിട്ടും കേട്ടോ. നിനക്ക് അടി വേണോ? നീ ഏതാ? കണ്ടില്ലേ, നല്ല കടിയും മാന്തും തരുവൻ, മോസ്റ്റാണ്. അപ്പം ഞാനിവനും കൂടെ എന്ത് ചെയ്യട്ടെ, വേഗം നമ്മുടെ കൂണ് പറിക്കട്ടെ കേട്ടോ. കൈനകം കണ്ടോ കൊച്ചിൻ്റെ ഇറങ്ങി വരുന്നത്? കൊച്ച് ആള് ശരിയല്ല ഗൈസ്, കണ്ടാ പാവമൊക്കെ തോന്നും. മീശേ മീശ കാണിച്ചേ, ഇത് കണ്ടോ അവൻ്റെ മീശ? അപ്പം ഞാൻ മീശക്കാരനെയും കൂട്ടി വേഗം നമ്മുടെ കൂണ് പറിക്കട്ടെ കേട്ടോ.